നമസ്കാരം. അമേരിക്കയിലെ കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീന്റെ ഫയലുകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽഗേറ്റ്സുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ബന്ധമാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഫയലുകളിലൊക്കെ തന്നെ ബിൽഗേറ്റ്സുമായി ഉണ്ടായിരുന്ന ഈ എപ്സ്റ്റീന്റെ വഴിവിട്ട ബന്ധത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ് ഉള്ളത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സ്ത്രീകളെ ഉന്നതർക്ക് കാഴ്ചവെച്ച് അതിലൂടെ പണം സമ്പാദിക്കാനും മറ്റു കാര്യങ്ങൾ നേടിയെടുക്കാനുമൊക്കെ തന്നെ അസാമാന്യമായ കഴിവുണ്ടായിരുന്ന Epstein 2019 അമേരിക്കയിലെ ഒരു ജയിലിൽ അറസ്റ്റിലായതിനു ശേഷം ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെടുകയായിരുന്നു. ഇയാൾക്ക് അമേരിക്കയിലെ എന്നല്ല ലോകമെമ്പാടുമുള്ള ഉന്നതരായ വ്യക്തികളുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന്, അവർക്കെല്ലാം തന്നെ ഇയാൾ പ്രായപൂർത്തി പോലും ആകാത്ത പെൺകുട്ടികളെ കാഴ്ചവെച്ചിരുന്നുവെന്നുമൊക്കെയാണ് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ. ബിൽഗേറ്റ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇയാൾക്ക് ചില റഷ്യൻ സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു എന്നും ഇവരുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെ അദ്ദേഹത്തിന് ലൈംഗിക രോഗം പിടിപെട്ടു എന്നുമാണ്. ഇത് എപ്സ്റ്റീന്റെ ഫയലുകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും ബിൽഗേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഏറെ നാണക്കേടുണ്ടാക്കുന്നൊരു കാര്യമാണ്. Epstein ബിൽഗേറ്റ്സിന്റെ വിശ്വസ്തനായ ഒരാൾക്ക് അയച്ച ഇമെയിലിന്റെ കോപ്പിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ബിൽഗേറ്റ്സിന് ലൈംഗിക രോഗം പിടിപെട്ടു എന്നും ഇത് അദ്ദേഹത്തിന്റെ ഭാര്യ മെലിൻഡ അറിഞ്ഞിരുന്നു എന്നും Epstein ന് ആവശ്യമായ ചികിത്സ നൽകാൻ മരുന്ന് വാങ്ങാൻ തന്നെയാണ് ഏൽപ്പിച്ചിരുന്നത് എന്നുമാണ് Epstein പറയുന്നത്. ഇത് ബിൽഗേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അപമാനകരമായ ഒരു കാര്യമാണ്. കുറേ നാൾ മുമ്പാണ് അദ്ദേഹം ഭാര്യയുമായി വിവാഹമോചനമൊക്കെ നടത്തിയിരുന്നത്. ഇവരുടെ വിവാഹമോചനത്തിൽ അല്ലെങ്കിൽ ഇവരുടെ കുടുംബ ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളിലൊക്കെ തന്നെ ഈ എപ്സ്റ്റീനുമായിട്ടുള്ള ബന്ധമാണോ ഒരു പ്രധാന വഴിത്തിരിവായി മാറിയത് എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അതേസമയം ഇപ്പോൾ ബിൽഗേറ്റ്സിന്റെ ഓഫീസ് ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വക്താക്കൾ പറയുന്നത് ഈ വാർത്ത വളരെ ദുരപതിഷ്ഠവും അപമാനകരവുമാണെന്നും ഇത് തള്ളിക്കളയുന്നു എന്നുമാണ് ബിൽഗേറ്റ്സ് പറയുന്നത്. എന്നാൽ നേരത്തെ തന്നെ ഇവർ തമ്മിൽ വളരെ അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നതായി ചിത്രങ്ങളും മറ്റ് ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു സുന്ദരിയായ പെൺകുട്ടിക്ക്, മുഖം മറച്ച പെൺകുട്ടിക്കൊപ്പം ഇവർ രണ്ടുപേരും ബിൽഗേറ്റ്സും Epstein നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ഇപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. ബിൽഗേറ്റ്സ് ഇതിനെക്കുറിച്ച് പറയുന്ന വിശദീകരണം, തനിക്ക് ഒരു കാലത്ത് ഇയാളായിട്ട് ചെറിയൊരു ബന്ധമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അയാളുടെ ആനുകൂല്യങ്ങളൊന്നും തന്നെ പറ്റാൻ താൻ പോയിരുന്നില്ല എന്നാണ്. അതായത് ഇയാൾ എത്തിച്ചിരുന്ന പെൺകുട്ടികളൊന്നും തന്നെ താൻ ലൈംഗിക ബന്ധത്തിനായി ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് ബിൽഗേറ്റ്സ് പറയുന്നത്. പക്ഷേ അവരുടെ കുടുംബജീവിതത്തിലുണ്ടായ തകർച്ചയ്ക്ക് പിന്നിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്വീഡൻകാരിയായ ഒരു അതിസുന്ദരിയായ ഒരു സ്ത്രീയെയും അവരുടെ മകളും 15 വയസ്സുകാരി മകളും ഒത്തൊക്കെയുള്ള ബിൽഗേറ്റ്സിന്റെ ചിത്രങ്ങൾ നേരത്തെയും പുറത്തു വന്നിരുന്നു. ഈ സ്ത്രീകൾക്ക് എപ്സ്റ്റീനുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ബിൽഗേറ്റ്സിന്റെ സ്വകാര്യ ജീവിതം അത്ര നല്ലതായിരുന്നില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള എപ്സ്റ്റീനെയൊക്കെ പോലെയുള്ള അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന കുട്ടിക്കൊടുപ്പുകാരുമായൊക്കെ തന്നെ ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നത് ബിൽഗേറ്റ്സിനും അതിന് സ്ഥാപന മൈക്രോസോഫ്റ്റിനുമൊക്കെ തന്നെ വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് എപ്സ്റ്റീന്റെ ഈ ഒരു ഇമെയിൽ പറയുന്നത്, കഴിഞ്ഞ 6 വർഷമായി എനിക്ക് ബിൽഗേറ്റ്സുമായി വളരെ അടുത്ത സൗഹൃദമാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് എൻ്റെ സൗഹൃദത്തെ അയാൾ തള്ളിപ്പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത് എന്നെ ഏറെ വേദനിപ്പിച്ചു എന്നൊക്കെയാണ് Epstein ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ തമ്മിൽ എന്തൊക്കെയോ ദുരൂഹമായ ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. മാത്രമല്ല, എപ്സ്റ്റീൻ്റെ പഴയ രേഖകൾ പരിശോധിക്കുമ്പോൾ അതിൽ പല സ്ഥലങ്ങളിലും അയാൾക്ക് ബിൽഗേറ്റ്സുമായുള്ള അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തതിൻ്റെ പല രേഖകളും ലഭിച്ചിട്ടുണ്ട്. ഇത്ര മണിക്ക് ഇന്ന സ്ഥലത്ത് വെച്ച് ബിൽഗേറ്റ്സുമായി താൻ കൂടിക്കാഴ്ച നടത്തുന്നു എന്നുള്ള ഈ എപ്സ്റ്റീൻ്റെ ഡയറി കുറിപ്പുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ തമ്മിൽ നിരന്തരമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഇത് ഏതായാലും ബിൽഗേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയായി മാറും. കാരണം അത് എത്രയൊക്കെ തന്നെ നിഷേധിക്കാൻ പോയാലും ഇതിൻ്റെ ഭാര്യ ഇപ്പോൾ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് കോടതി നടപടികൾ തുടരുകയാണ്. അതിലെല്ലാം തന്നെ പരാമർശ വിഷയമായ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ എപ്സ്റ്റീനുമായിട്ടുള്ള ബന്ധമാണ്. അതായത് എപ്സ്റ്റീൻ്റെ ആതിഥ്യം ബിൽഗേറ്റ്സ് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ Epstein എത്തിക്കുന്ന പെൺകുട്ടികളൊക്കെ തന്നെ ഇദ്ദേഹം ഉപയോഗിച്ചിരുന്നു, ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു എന്ന് തന്നെയാണ്. ഇതിനിടെ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത് ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരനുമായി ബന്ധപ്പെട്ടാണ്. ആൻഡ്രൂ രാജകുമാരൻ്റെ പേരിൽ നിരവധി സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നിരുന്നു. Epstein ആദ്യ കേസിൽ അറസ്റ്റിലായതിനു ശേഷം ജയിൽ മോചിതനായപ്പോൾ ആൻഡ്രൂ രാജകുമാരൻ അദ്ദേഹത്തെ തൻ്റെ നാട്ടിലേക്ക്, അതായത് ലണ്ടനിലേക്ക് ക്ഷണിച്ചു എന്നാണ് പറയുന്നത്. കുറച്ച് നാൾ വളരെ സ്വസ്ഥമായി വിശ്രമിക്കാൻ പറ്റിയ സ്ഥലം ബക്കിംഗ്ഹാം കൊട്ടാരമാണ് എന്നും ഇവിടെ തന്നോടൊപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ ആഹ്ലാദകരമായി ജീവിക്കാം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആൻഡ്രൂ രാജകുമാരൻ ഒരു ക്ഷണം നൽകിയിരുന്നു Epstein എന്നാണ് പറയപ്പെടുന്നത്. Epstein ആ ക്ഷണം സ്വീകരിച്ചോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇവരെല്ലാവരും, അതായത് ലോക പ്രശസ്തരായ പല വ്യക്തികളും ഈ എപ്സ്റ്റീൻ്റെ ആതിഥ്യം സ്വീകരിച്ചിരുന്നു, അഥവാ അയാൾ എത്തിച്ചിരുന്ന പെൺകുട്ടികളുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉമായി വരെ ഇയാൾക്ക് വളരെ അടുപ്പമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട നിരവധി ചിത്രങ്ങളും രേഖകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴും ഡെമോക്രസിൻ്റെ വാൾ പോലെ ട്രംപിൻ്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത് ഈ എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല ഉയർന്നത് എന്നുള്ള സാഹചര്യത്തിൽ ഈ ട്രംപും എപ്സ്റ്റീനുമായുള്ള ബന്ധത്തെക്കുറിച്ചുമൊക്കെ തന്നെ നിരവധി സംശയങ്ങൾ ഇപ്പോഴും അവിടെ ഉയരുന്നുണ്ട്. ഏതായാലും ട്രംപ് തൽക്കാലത്തേക്കൊന്ന് രക്ഷപ്പെട്ട് നിൽക്കുകയാണ് എങ്കിൽ പോലും ബിൽഗേറ്റ്സിൻ്റെ കാര്യത്തിലാണ് ഏറ്റവും വലിയൊരു അപമാനകരം അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. കാരണം ബിൽഗേറ്റ്സ് ഇങ്ങനെ ഒരാളുടെ ആതിഥ്യം സ്വീകരിച്ചുവെന്നും ഇയാൾ എത്തിച്ച പെൺകുട്ടികളെ ബന്ധപ്പെട്ടതിലൂടെ ലൈംഗിക രോഗം പിടിപെട്ടുവെന്നും അതിന് മരുന്ന് വാങ്ങാൻ തന്നെയാണ് ചുമതലപ്പെടുത്തിയെന്നും ഒക്കെയുള്ള എപ്സ്റ്റീൻ്റെ വെളിപ്പെടുത്തലുകൾ ശരിക്കും ബിൽഗേറ്റ്സിനെ വല്ലാതെ നാണം കെടുത്തും എന്നുള്ളത് ഉറപ്പാണ്. ആകെ തകർന്നു പോയ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം ഇനി ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വണ്ണം മാറിപ്പോകുന്നതിലും ഒരുപക്ഷെ ഈ Epstein ബന്ധം വലിയൊരു ഘടകമായി മാറിയിരിക്കാം എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.